പൂച്ച കലിപ്പിലാണ് ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഹസ്ന പൂച്ച ദേഷ്യത്തിൽ തന്നെയാണ്. എന്താ ഹസ്ന പൂച്ച തല്ലൂട്ടം നിർത്തിയാ? എന്താ ഇത്? എന്താ ഇപ്പൊ ഇത് നിർത്തിയില്ലേ ഈ തല്ലൂട്ടം? പിന്നെ നോക്കി പേടിപ്പിക്കുക. ഒരു വഴിയുണ്ട്, ഈ വഴി എടുക്കുക. ഒന്നും വിചാരിക്കരുത്, നിങ്ങളെ എറിയാനല്ല. ഓടി ഓടി ഭയങ്കര തല്ലൂട്ടാണല്ലോ ഇവിടെ. എന്താ ഇത്? അടി അടക്കൂടെ. കലിപ്പിലാണല്ലോ നിങ്ങൾ. ഈ ഹസ്ന പൂച്ചനെ കലിപ്പിൽ കണ്ടു കണ്ടാ? ഹസ്ന പൂച്ചേ, ഹസ്ന പൂച്ചേ, ഇത്ര ദേഷ്യം ഈ പൂച്ചനെ ഞാൻ കണ്ടേയില്ല. എന്താണ് ഈ പൂച്ചക്ക് പറ്റിയത്? എന്താണ്?